മീനാണ്ടാ. ഓ, ഇനി പുറത്തേക്ക് ഇറങ്ങൂലടാ. എങ്ങനെയായിരുന്നു കുറച്ച് നേരം വന്നിരിക്കട്ടോ. ആ ശരി ശരി.
അയ്യോ, ഒരു കൂട്ടം മറന്നുപോയി. പച്ചമുളകുമില്ല, മുളക് പൊടിയില്ല.
വന്നുള്ളൂ ഇങ്ങോട്ട്.
മറന്നുപോയതുകൊണ്ടല്ലേ ഇപ്പൊ എടുക്കാൻ നോക്കിയപ്പോഴാണ്.
ആ ശരി എന്നാ. ഏ, ഗ്ലാസ് ചായ എടുത്തോട്ടാ.
ആ.
എന്തേ?
ചേട്ടാ, അതേ, ഒരു കൂട്ടം കൂടി മറന്നുപോയി. വെളിച്ചെണ്ണയില്ല.
നീ എവിടെ നോക്കിയാണ് കാര്യങ്ങൾ നോക്കണത്? ഏ, ഭ്രാന്ത് കയറണ്ട മനുഷ്യൻ. നിനക്ക് നോക്കിക്കൂടെ എന്താണ് സാധനം ഇല്ലാത്ത എന്താണ് എന്താണ് ഉള്ളത് നോക്കിക്കൂടെ നിനക്ക്? ഒരു കണക്കിന് പണി കഴിഞ്ഞ് കുറച്ചു നേരം വന്നിരിക്കാന്ന് വെച്ചാൽ മനുഷ്യൻ വന്നത് ആൾക്കാരുടെ തമാശ വരെയാണ് കടയിൽ പറഞ്ഞു പറഞ്ഞത്. ഒരു കാര്യം മര്യാദയ്ക്ക് നോക്കരുത് കേട്ടാ, ഒരു കാര്യം മര്യാദയ്ക്ക് നോക്കരുത്.
അങ്ങനെയൊന്നുമില്ല, ആണുങ്ങൾക്ക് അടുക്കള കയറി നോക്കാം. നോക്കി വിചാരിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല.
നീ അടുക്കളയിൽ നിൽക്കുന്ന ആള്, നിനക്കല്ലേ ഇന്ന സാധനങ്ങളില്ല ഇന്ന സാധനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിനക്കല്ലേ അറിയാൻ പാടുള്ളൂ, എനിക്കാണ് അറിയാൻ പാടുള്ളത്.
അങ്ങനെ ആണിനും പെണ്ണിനൊന്നുമില്ല, സഹായിച്ചാൽ പരസ്പരം സഹായിച്ച വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
അതേടി, പണിയും കഴിഞ്ഞു വന്നു ഞാൻ ഇങ്ങനെ അടുക്കള കയറി, അടുക്കള കയറി ചോറും കറിയും വെച്ച് പാത്രം കഴുകി അവസാനം ചോറ് ഉരുട്ടി വായിലും വെച്ച് തരാം, മതിയാ?
ഇനിയിപ്പോ എന്താണ് പണിയിലൊക്കെ സഹായിച്ചാലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ, സഹായിക്കണം. എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ നാളെ പണിക്ക് പോകുന്നുണ്ട്. അഞ്ചാറ് നേരമുള്ള കെട്ടിടത്തിന്റെ മുകളിലുള്ള പണികളാണ്. നീ ഒന്ന് സഹായിച്ച ഒരു വെയിലാണ് സഹായിച്ചാടി. സഹായിക്കുന്ന കാര്യം പറയാൻ നിൽക്കുന്നു. നിനക്ക് കണ്ണിച്ചോരുണ്ടോ? നിനക്കൊക്കെ കണ്ണിച്ചോരുണ്ടോ? പണിയെടുത്ത് കൊണ്ടുവരും. എന്നാ കൊണ്ടുവന്ന ആ മനുഷ്യൻ കയറി വന്നേക്കണം. ആ മനുഷ്യൻ കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ, ആ ചിന്ത ഒന്നുമില്ല. ഇനി ഗ്യാസ് ഉണ്ടാ?
ഗ്യാസ് ഉണ്ടാവും, ഉണ്ടാവൂലേ?